ഇന്ത്യയിലെ ഗവൺമെൻറ്റുകൾ നിയമനിർമ്മാണ വിഭാഗം. അപ്പം നിയമനിർമ്മാണ വിഭാഗം എന്നതിൽ ഉൾപ്പെടുന്നത് രാഷ്ട്രപതി, ലോകസഭ, രാജ്യസഭ. നിയമനിർമ്മാണ വിഭാഗത്തിൽ രാഷ്ട്രപതി, ലോകസഭ, രാജ്യസഭ. കാര്യനിർവഹണ വിഭാഗം. കാര്യനിർവഹണ വിഭാഗത്തിൽ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിസഭ, ഉദ്യോഗസ്ഥ വൃന്ദം. കാര്യനിർവഹണ വിഭാഗത്തിൽ രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, മന്ത്രിസഭ, ഉദ്യോഗസ്ഥ വൃന്ദം. നീതിന്യായ കോടതി: സുപ്രീം കോടതി, ഹൈക്കോടതി, ജില്ലാ കോടതി, സബ് കോടതികൾ, മുൻസിഫ് കോടതികൾ, മജിസ്ട്രേറ്റ് കോടതികൾ തുടങ്ങിയവയാണ് നീതിന്യായ വിഭാഗത്തിൽ വരുന്നത്. കോടതികൾ: സുപ്രീം കോടതി, ഹൈക്കോടതി, ജില്ലാ കോടതി, സബ് കോടതികൾ, മുൻസിഫ് കോടതികൾ, മജിസ്ട്രേറ്റ് കോടതികൾ മുതലായവ. കേന്ദ്ര, സംസ്ഥാന, പ്രാദേശിക ഗവൺമെൻറ്റുകൾക്ക് അധികാരം പങ്കിട്ട് നൽകുന്ന ഭരണരീതിയാണ് സംയുക്ത ഭരണ വ്യവസ്ഥ എന്നറിയപ്പെടുന്നത്. കേന്ദ്ര, സംസ്ഥാന, പ്രാദേശിക ഗവൺമെൻറ്റുകൾക്ക് അധികാരം പങ്കിട്ട് നൽകുന്ന ഭരണരീതിയാണ് സംയുക്ത ഭരണ വ്യവസ്ഥ എന്നുള്ളത്. ഇനി പാർലമെൻറ്റിൻ്റെ പോയിന്റുകളിലേക്ക് കടക്കുമ്പോൾ ഇന്ത്യയുടെ നിയമനിർമ്മാണ വിഭാഗമാണ് പാർലമെൻറ്റ്. ഇന്ത്യയുടെ നിയമനിർമ്മാണ വിഭാഗമാണ് പാർലമെൻറ്റ്. ഇന്ത്യയുടെ നിയമനിർമ്മാണ സഭ സമ്മേളിക്കുന്ന മന്ദിരം പാർലമെൻറ്റ് മന്ദിരമാണ്. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ രൂപീകരണം ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരം? അനുച്ഛേദം 79 പ്രകാരമാണ്. പാർലമെൻറ്റിന് നിയമം നിർമ്മിക്കാനുള്ള അധികാരം ലഭിക്കുന്നത് ഭരണഘടനയിൽ നിന്നാണ്. പാർലമെൻറ്റ് സമ്മേളനങ്ങൾ വിളിച്ചു കൂട്ടുന്നത് പ്രസിഡന്റാണ്. അപ്പോൾ പാർലമെൻറ്റ് സമ്മേളനം വിളിച്ചു കൂട്ടുന്നത് പ്രസിഡന്റാണ്. ഭരണഘടനയിൽ നിന്നാണ് നിയമം നിർമ്മിക്കാനുള്ള അധികാരം കിട്ടുന്നത്. 79-ാമത്തെ അനുച്ഛേദ പ്രകാരമാണ്. രാഷ്ട്രപതി പാർലമെൻറ്റ് അംഗം അല്ല, എന്നാൽ അദ്ദേഹം പാർലമെൻറ്റിൻ്റെ അവിഭാജ്യ ഘടകമാണ്. പാർലമെൻറ്റ് സമ്മേളനം വിളിക്കുക, സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുക, ബില്ലുകൾക്ക് അംഗീകാരം നൽകുക എന്നീ ചുമതലകൾ നിർവഹിക്കുന്നതിനാലാണ് രാഷ്ട്രപതി ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഭാഗമാകുന്നത്. ശരിക്കും രാഷ്ട്രപതി പാർലമെൻറ്റ് അംഗമല്ല, എന്നാൽ പാർലമെൻറ്റ് സമ്മേളനം വിളിക്കുന്ന രാഷ്ട്രപതിയാണ്, സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്ന രാഷ്ട്രപതിയാണ്, ബില്ലുകൾക്ക് അംഗീകാരം കൊടുക്കുന്ന രാഷ്ട്രപതിയാണ് എന്നീ ചുമതലകൾ നിർവഹിക്കുന്നതുകൊണ്ടാണ് അദ്ദേഹം പാർലമെൻറ്റിൻ്റെ ഭാഗമായി വരുന്നത്. അടുത്തത് ഇന്ത്യൻ നിയമനിർമ്മാണം ആണ് പാർലമെൻറ്റിൻ്റെ ചുമതലയായി പറഞ്ഞിരിക്കുന്നത്. നിയമത്തിൻ്റെ കരട് രൂപം എന്ന് പറയുന്ന ബില്ലാണ്. മൂന്ന് വായനകളെ സൂചിപ്പിക്കുന്നു. ഒന്നാം വായന, രണ്ടാം വായന, മൂന്നാം വായന എന്നിങ്ങനെയാണ്. ഒന്നാം വായന ബിൽ അവതരിപ്പിക്കുന്നു. രണ്ടാം വായനയിൽ ബില്ലിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഓരോ വകുപ്പും ചർച്ച ചെയ്യുന്നു. മൂന്നാം വായനയിൽ ബിൽ മൊത്തമായി പാസ്സാക്കുകയോ നിരാകരിക്കുകയോ ചെയ്യുന്നുണ്ട്. ഒന്നാം സഭ പാസ്സാക്കി കഴിഞ്ഞാൽ സഭാധ്യക്ഷൻ്റെ സാക്ഷ്യപത്രത്തോടെ ബിൽ രണ്ടാം സഭയുടെ പരിഗണനയ്ക്ക് അയക്കുന്നു. അപ്പോൾ രണ്ടാം സഭയിലും മുകളിൽ പറഞ്ഞ മൂന്ന് ഘട്ടങ്ങൾ നടക്കുന്നുണ്ട്. പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് രാഷ്ട്രപതി ആണ്.
പാർലമെന്റിന്റെ ഒരു ദിവസത്തെ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത് ചോദ്യോത്തരവേളയിലൂടെയാണ്. ഒരു ദിവസത്തെ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നത് ചോദ്യോത്തരവേളയിലാണ്. അപ്പോൾ പാർലമെന്റ് സമ്മേളനം ആരംഭിക്കുന്നത് 11 മണിക്കാണ്. 12 മണിക്ക് ചോദ്യോത്തരവേള അവസാനിക്കുന്നു. മൂന്ന് തരത്തിലുള്ള ചോദ്യങ്ങളെ പറയുന്നുണ്ട്. നക്ഷത്ര ചിഹ്നമുള്ള ചോദ്യങ്ങൾ, നക്ഷത്ര ചിഹ്നമില്ലാത്ത ചോദ്യങ്ങൾ, ലഘു നോട്ടീസ് ചോദ്യങ്ങൾ. 2014 നവംബർ മുതൽ രാജ്യസഭയിൽ ചോദ്യോത്തരവേള ആരംഭിക്കുന്ന സമയത്തിൽ മാറ്റം വരുത്തി ഇപ്പോൾ 12 മണിക്കാണ് രാജ്യസഭ ചോദ്യോത്തരവേള ആരംഭിക്കുന്നത്. അപ്പോൾ ലോകസഭയിൽ 11 മണിക്കാണ് ചോദ്യോത്തരവേള ആരംഭിക്കുന്നത്. ചോദ്യോത്തര വേള ആരംഭിക്കുന്നത് ഇടയിലുള്ള ഒരു സമയത്തെ ശൂന്യവേള എന്നാണ് പറയുന്നത്. അതായത് പാർലമെന്റ് അംഗങ്ങൾക്ക് അടിയന്തര പ്രമേയം ഉന്നയിക്കാനുള്ള അനൗപചാരിക മാർഗമാണ് ശൂന്യവേള. അടിയന്തര പ്രമേയം, ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം തുടങ്ങിയവ പരിഗണിക്കുന്നത് വരുന്നത് ഈ ശൂന്യവേള സമയത്താണ്. പാർലമെന്ററി രംഗത്ത് ഇന്ത്യയുടെ സംഭാവനയാണ് ശൂന്യവേള. 1962-ലാണ് സീറോ അവർ ഇന്ത്യയിൽ ആരംഭിച്ചത്. ശൂന്യവേളയെക്കുറിച്ച് പാർലമെന്റിന്റെ നിയമ നടപടിക്രമങ്ങളിൽ പരാമർശിച്ചിട്ടില്ല. ശൂന്യവേളയ്ക്ക് സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. എങ്കിലും സാധാരണയായിട്ട് ഉച്ചയ്ക്ക് 12-നും 1 മണിക്കും ഇടയിലാണ്.